സംസ്ഥാന വ്യാപകമായി സീബ്ര ലൈനുകളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുന്നു. സീബ്ര ലൈനിൽ നിർത്താതെ പോകുന്ന വാഹനങ്ങൾക്കെതിരെ ഇന്നലെ മാത്രം 100-ലേറെ വാഹനങ്ങൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സീബ്ര ലൈനിൽ കാൽനട യാത്രക്കാർക്ക് പരിഗണന നൽകാത്ത വാർത്ത കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. Kerala Vision News അന്വേഷണ പരമ്പര തുടരുന്നു. റോഡ് സുരക്ഷ ജനങ്ങളുടെ അവകാശം, ബിഗ് ഇമ്പാക്ട്.
കാൽനടയാത്രക്കാർക്ക് സീബ്ര ലൈനുകളിൽ പ്രഥമ പരിഗണന നൽകണമെന്ന് ഹൈക്കോടതി അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഉത്തരവ് നടപ്പിലാക്കാൻ സർക്കാർ ഗുരുതര വീഴ്ചയാണ് വരുത്തിയത്. കാൽനടയാത്രക്കാർ സീബ്ര ലൈനുകളിൽ അനുഭവിക്കുന്ന ദുരിതം കേരള വിഷൻ ന്യൂസാണ് പുറത്തു കൊണ്ടുവന്നത്. സീബ്ര ക്രോസുകളിൽ ഇങ്ങനെ മണിക്കൂറുകൾ നിന്നാൽ മാത്രമേ റോഡുകളിൽ നിന്നും ചാടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചാടണമെങ്കിൽ തന്നെ സീബ്ര ക്രോസിൽ നിന്ന് കഴിഞ്ഞാൽ പോലും വാഹനങ്ങൾ നിർത്താത്ത സാഹചര്യമാണ് പലപ്പോഴും ഉള്ളത്. കേരള വിഷൻ വാർത്തയെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എ ശ്രീജിത്തും നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഈ മാസം തന്നെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഇക്കാര്യത്തിൽ കേരളം മുഴുവൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ട്.
എല്ലാ പെഡസ്ട്രിയൻ ക്രോസിങ്സിലും നമ്മുടെ ഓഫീസേഴ്സ് നിന്ന് ഇത് നാട്ടുകാരെ പറഞ്ഞ് വണ്ടി തടുത്ത് നിർത്തി പെഡസ്ട്രിയൻസിന് പ്രാമുഖ്യം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഒരു ക്യാമ്പയിൻ തന്നെ നടത്താനും അതിനെ തുടർന്ന് പിന്നെ പതുക്കെ അതിന് എൻഫോഴ്സ്മെൻറ്റും പീനലൈസേഷനും തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
മാർച്ച് 3 മുതൽ സംസ്ഥാന വ്യാപകമായി പിന്നീടുണ്ടായത് ഇതാണ്.
ബോധവൽക്കരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യാൻ വരുന്ന യാത്രക്കാരെ നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് കടത്തിവിടുകയും അതിൽ ആ സമയത്ത് വണ്ടി നിർത്തി കൊടുക്കാത്ത, നമ്മൾ കൈ കാണിച്ച് വണ്ടി നിർത്താത്ത വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്, കേസ് എഴുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ബോധവൽക്കരണവും നൽകുന്നുണ്ട്.
ഇതിപ്പോൾ ശരിക്കും ഒരു പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ, സീബ്ര ക്രോസിങ്ങിൽ ഒരു പബ്ലിക് കാലെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ എല്ലാ ഡ്രൈവേഴ്സും വാഹനം നിർത്തി കൊടുത്ത് അവരെ കടത്തിവിടാൻ അനുവദിക്കണമെന്നാണ് നമ്മുടെ നാട്ടിലെ നിയമം അനുശാസിക്കുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഡ്രൈവർമാരുടെ ഒരു ബഹുഭൂരിപക്ഷം 95% വാഹനം നിർത്തി കൊടുക്കില്ല. ഇനി പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ അപ്പുറത്തുനിന്ന് 5-10 മീറ്റർ മാറി റോഡ് ക്രോസ് ചെയ്യാനായിട്ട് മത്സരിക്കുന്ന കാൽനടയാത്രക്കാരും നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യഘട്ടം എന്ന നിലയിൽ ഞങ്ങൾ പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ ആരെങ്കിലും ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പം നിന്ന് അവരെ കൈ കാണിച്ച് സുഖമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും അത് തെറ്റിച്ച് തന്നെ ആൾക്കാരെ കേസെടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
കാൽനട യാത്രക്കാരെ വളരെ സുരക്ഷിതമായാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മറുവശത്തേക്ക് കടത്തിവിടുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം Aji Kunjumon, Kerala vision news, Kochi.